pathanamthitta കോഴഞ്ചേരിയിലെ ഒരാഴ്ചക്കിടയിൽ രണ്ട് ശസ്ത്രക്രിയ നടത്തിയ വീട്ടമ്മ മരിച്ചു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. ആങ്ങമൂഴി സ്വദേശിയായ മായയാണ് മരിച്ചത്. മുത്തൂറ്റ് ആശുപത്രിക്കെതിരെ ചികിത്സാ പിഴവ് ആരോപിച്ച് ബന്ധുക്കൾ രംഗത്ത് വന്നു. അടിയന്തര ഘട്ടത്തിലാണ് വീണ്ടും ശസ്ത്രക്രിയ നടത്തിയതെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. ശ്രീരാജ് ബാബു വിവരങ്ങളുമായിട്ടുണ്ട്. ശ്രീരാജ്, ഇതിപ്പോ എന്ന് നടന്ന സംഭവമാണ്? വീട്ടുകാർ പറയുന്നത് എന്താണ്? ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് ഒരു വിശദീകരണം വരുന്നുണ്ടോ?
സേതു, തിങ്കളാഴ്ചയാണ് ഗർഭപാത്രത്തിലെ മുഴ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആദ്യ ശസ്ത്രക്രിയ നടന്നത്. പിന്നീട് ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആശുപത്രിയിൽ തന്നെ ചികിത്സയിലിരിക്കെ തുടർച്ചയായി ശ്വാസം മുട്ടലുണ്ടായി. അങ്ങനെയാണ് വീണ്ടും സ്കാനിങ് നടത്തിയത്. സ്കാനിങ്ങിൽ ഇത്തരത്തിൽ ആദ്യ ശസ്ത്രക്രിയയിലെ പിഴവ് മൂലം കുടലിന് പരിക്കേൽക്കുകയും അതിൽ അണുബാധയുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തു. തുടർന്നാണ് രണ്ടാമത്തെ ശസ്ത്രക്രിയ നടത്തുന്നത്. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്കാണ് വീണ്ടും ശസ്ത്രക്രിയ നടത്തിയത്. ശസ്ത്രക്രിയ നടത്തി അത് പൂർത്തിയായ ശേഷം വെന്റിലേറ്ററിലാണ് എന്നായിരുന്നു ബന്ധുക്കളെ ഈ ആശുപത്രി അധികൃതരും ഡോക്ടർമാരും അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് മരണം സംഭവിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ബന്ധുക്കൾ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കോഴഞ്ചേരി മുത്തൂറ്റ് ആശുപത്രിക്കെതിരെയാണ് ഇത്തരത്തിൽ ചികിത്സാ പിഴവ്, അതായത് ഒരാഴ്ചക്കിടെ 2 തവണ ശസ്ത്രക്രിയ നടത്തിയെന്നും അതിൽ രണ്ടാമത്തെ ശസ്ത്രക്രിയ ആദ്യം നടത്തിയ ശസ്ത്രക്രിയയുടെ പിഴവ് മൂലമുണ്ടായതിനാലാണ് എന്നും ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ നിലവിൽ ഈ ആശുപത്രി അധികൃതർ പറയുന്നത് അങ്ങനെയല്ല, കുറച്ച് ഗുരുതരമായ സാഹചര്യമായിരുന്നു ഈ രോഗിക്ക് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഇത്തരത്തിൽ ശസ്ത്രക്രിയ നടത്തേണ്ട ആവശ്യം വന്നത് എന്നുമാണ് പറയുന്നത്. ഈ ആങ്ങമൂഴി സ്വദേശിയായ മായയാണ് മരിച്ചത്. ബന്ധുക്കൾ എന്തായാലും പരാതി നൽകിയിട്ടുണ്ട് പോലീസിൽ.
ശരി,
സേതു.
ഓക്കെ ശ്രീരാജ്. പത്തനംതിട്ടയിൽ നിന്ന് ശ്രീരാജാണ് ഈ ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.